ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പ്രണവ് മോഹൻലാലിൻ്റെ Dies irae എന്ന സിനിമയെക്കുറിച്ച് പറയാനാണ് വന്നത്. ആ സിനിമ വ്യാഴാഴ്ച, അതായത് 30-ാം തീയതി സ്പെഷ്യൽ ഷോ അർദ്ധരാത്രിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അപ്പോൾ ആ സ്പെഷ്യൽ ഷോ കണ്ടത് ഒരുവിധം 90% ആളുകളും അല്ലെങ്കിൽ 99% ആളുകളും മോഹൻലാൽ ഫാൻസായിരുന്നു. അല്ലാതെ ആരും പോവില്ലല്ലോ, ആ നേരത്തെ ആരും പോയി കാണില്ല. അപ്പോൾ അത് കണ്ടിട്ട് വന്ന വഴിക്ക് അവർ പറഞ്ഞു, ഗംഭീര സിനിമയാണ്, പേടിപ്പെടുത്തുന്ന സിനിമയാണ്, കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അപ്പിപ്പോയി, എൻ്റെ കൂട്ടുകാരൻ അപ്പിപ്പോയി, എൻ്റെ അപ്പുറത്തിരിക്കുന്നവൻ അപ്പിപ്പോയി, അപ്പുറത്താൾ മൂത്രം ഒഴിച്ചു, തിയേറ്ററിലാകെ മൂത്രം അപ്പി, പേടിച്ച് പറിച്ചു, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റിയില്ല രാത്രി പേടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യപ്പെടാം. അപ്പം അത് കേട്ടപ്പോൾ പിറ്റേ ദിവസം ആദ്യത്തെ ഷോക്ക് തന്നെ ഞാൻ ഓടി. കാരണം ഇതുപോലെ പേടിപ്പിക്കുന്ന സിനിമ വന്നു കഴിഞ്ഞാൽ ഒന്ന് കാണണമല്ലോ. അപ്പം ഞാൻ ഓടി സിനിമ കണ്ടു. സിനിമ കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇൻ്റർവെൽ വരെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇൻ്റർവെല്ലിന് ശേഷം എന്തോ കുറച്ച്, അതായത് പേടിക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല, പേടിപ്പെടുത്തുന്ന സീനുകളൊന്നുമില്ല. 2-3 സീനുകളുണ്ട്, പക്ഷെ നമുക്ക് പേടിയൊന്നാവില്ല. ഇങ്ങനെ ഈ പേടിച്ചെന്ന് പറഞ്ഞവർ ആദ്യമായി ചിലപ്പോൾ സിനിമ കണ്ടവരായിരിക്കും, അതായത് ഹൊറർ സിനിമ കണ്ടവരായിരിക്കും. അതല്ലെങ്കിൽ ഒരു തള്ളാൻ വേണ്ടിയിട്ട് മോഹൻലാലിൻ്റെ മോനെന്ന് പൊന്തിച്ച് വിടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു ലോകേനെ വെട്ടിക്കും, 300 കോടി അടിക്കും, എല്ലാ സിനിമകളും അടിക്കും, മമ്മൂട്ടിനെ മമ്മൂക്കാടെ മുമ്പ് 100 കോടി അടിക്കും, അങ്ങനെ അങ്ങനെയാണ്. പിന്നെ മമ്മൂക്കാനെ കുറ്റം പറയണത് മമ്മൂക്കാർ ചെകിട്ടത്തടിക്കുന്ന ഫോട്ടോസ് എന്തൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നത്. അപ്പം ഞാൻ തന്നെ പറഞ്ഞു ഈ സിനിമ ഞാൻ സപ്പോർട്ട് ചെയ്താണ്. ഞാൻ മുമ്പൊരു വീഡിയോ സിനിമയ്ക്ക് കയറാൻ മുമ്പ് ഞാൻ സിനിമ വീഡിയോ ചെയ്തിട്ടുണ്ട്, നല്ല സപ്പോർട്ട് ചെയ്തിട്ട്. അത് രാഹുൽ സദാശിവൻ നമുക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഇത് കണ്ടപ്പോൾ അത്ര ഗംഭീരം തന്നെ പറയണ പോലെ ഒന്നുമില്ല, എന്നാലും ഒരു എബോവ് ആവറേജ് എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തു. അതിനെന്നെ വന്ന് ചീത്ത പറയാത്ത, എൻ്റെ ചാനൽ കാണാത്ത ആൾക്കാർ തേടി പിടിച്ച് വന്ന്, മോഹൻലാൽ ഫാൻസുകാർ കുറച്ച് സ്ഥിരം ആൾക്കാരുണ്ട്, അതല്ലാതെ ഞാനൊന്നും അറിയാത്തവർ വന്ന് തെറി ബഹളം പൂരം. എനിക്കത് തന്നെ ആയിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് വ്യൂവേഴ്സ് കിട്ടണമല്ലോ. ഞാനത് മൂഞ്ചാനൊന്നല്ലല്ലോ ഈ ചാനൽ നടത്തുന്നത്, ആൾക്കാർ ഇതുപോലെ വരാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് വേണം, സപ്പോർട്ടേഴ്സ് മാത്രം പോരാ, തെറി പറഞ്ഞവരും വേണം. അപ്പം ഞാനതിനും കൂടി വേണ്ടിയിട്ട് ഒന്നും കൂടി ഇത്തിരി എയിമാക്കിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും എത്തി, എനിക്ക് സന്തോഷമായി. അപ്പം ഞാൻ പല പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ അധികം ഓടില്ല, ഈ 2-3 ദിവസം കഴിഞ്ഞാൽ, ശനി ഞായറും കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അതായത് ഒരു സർട്ടൺ പെർസെൻറ്റേജ് മോഹൻലാലിനോട് അല്ലെങ്കിൽ ഈ പ്രണവിനോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രം ഇഷ്ടപ്പെടില്ല, അല്ലാണ്ട് കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല എന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അവർ അംഗീകരിക്കണമെന്നില്ല. നിങ്ങൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതായത് ഇതിൽ ഈ സിനിമ വന്നപ്പോൾ കുറേ ഇവിടുത്തെ ഊള ഈ ഇതുപോലെ ചാനലുകൾ കാര്യങ്ങളൊക്കെ കൂടുതലും മോഹൻലാൽ സപ്പോർട്ടേഴ്സൊക്കെയാണ്. അവരൊക്കെ നല്ല രീതിയിൽ പറഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു ഗംഭീരമാവെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഉണ്ടായി. ഞാൻ പറയാറില്ലേ, ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആവാറുണ്ട്. mammoottyക്ക് ഇത്തവണ കേരള സ്റ്റേറ്റ് അവാർഡ് ഞാൻ കിട്ടുന്ന കുറേ വീഡിയോ ഞാൻ ചെയ്തു. mammoottyക്ക് തന്നെ കിട്ടിയ മനസ്സിലായി. പലരും പറഞ്ഞു mammookka കിട്ടില്ല. mammootty ഫാൻസിലെ പലരും എന്നെ വിളിച്ച് ചോദിച്ചു കിട്ടില്ല ദാസേട്ടാ, കാരണം അങ്ങനെയാണ്. അല്ലെങ്കിൽ ലാസ്റ്റ് ഇപ്പോൾ ഒന്നാൾ അതിദാരിദ്ര്യം മാറിയിട്ടുള്ളൂ, ദാരിദ്ര്യം മാറിയിട്ടില്ല എന്ന് പറഞ്ഞ കാരണം കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാരണങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കിട്ടുന്നു പറഞ്ഞാൽ കിട്ടും, അതാ അത്രയും വീഡിയോ. ഇനി ഇത് പോട്ടെ, മോഹൻലാലിൻ്റെ കഥ പറയാം. തുടരുമെന്ന സിനിമ ഞാൻ മുമ്പ് തന്നെ മൂന്നാലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗംഭീരമാവുന്നു. ആരും മോഹൻലാൽ പോലും അതിന് വേണ്ടിയിട്ട് എന്താ പറയുക പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമ വമ്പൻ വിജയം നേടി. അപ്പോൾ നമ്മൾ പറയണത് അതുപോലെ കുറേ സംഭവമുണ്ട്. അപ്പോൾ ലോക പറഞ്ഞിട്ടുണ്ടായിരുന്നു 300 കോടി അടിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ബാക്കിൽ പോയിട്ട് എൻ്റെ വീഡിയോ എടുക്കുക. തുടക്കത്തിൽ പറഞ്ഞു അന്ന് കളക്ഷൻ കുറവായിരുന്നു ഫസ്റ്റ് ഡേ ഒക്കെ. അന്ന് ഞാൻ പറഞ്ഞു 300 കോടി അടിക്കും, 300 കോടി അടിച്ചു. അപ്പോൾ പറയണ കാര്യങ്ങളൊക്കെ കൃത്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വന്നിരിക്കുകയാണ്. ഇന്നലെ കണക്കനുസരിച്ച് ഇവർ 10 കോടി 15 കോടി എന്നൊക്കെ പറഞ്ഞ സാധനം ഇന്നലെ വേൾഡ് വൈഡ് 3 കോടിയാണ് കണക്ക്. 3 കോടി തന്നെ ഇല്ല, ഇന്ന് ചിലപ്പോൾ 1 കോടിയായി മാറിയിട്ടുണ്ടാവും. കാരണം എവിടെയും ആളില്ല. എങ്ങനെയാണ് സഡൻ ബ്രേക്ക് ചെയ്ത പോലെ ഈ സിനിമ നിന്നത്? ഇവരെല്ലാം പ്രതീക്ഷിച്ച് 100 കോടി സിമ്പിളായിട്ട് അടിക്കുന്നായിരുന്നു. ഇത് എങ്ങനെയാണ് സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിന്നത്? കാരണം ഇവരെല്ലാവരും കൂടി ഓവറായി തള്ളിയപ്പോൾ ആളുകൾ വലിയ പ്രതീക്ഷയോടെ പോയി. വലിയ പ്രതീക്ഷയോടെ പോകുമ്പോൾ അതിനുള്ള പ്രതീക്ഷയ്ക്കൊത്ത സാധനം ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയാണ് ഇവിടെ പല സിനിമകളും വിജയിക്കാതെ പോകുന്നത്. കിങ് ഓഫ് കൊത്ത നമ്മൾ പറയാൻ എല്ലാവരും കളിയാക്കുന്നതാണ് ദുൽഖർ സൽമാനെ. ആ കിങ് ഓഫ് കൊത്ത സാധാരണഗതിയിൽ ഒരു പരസ്യം കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്നിരുന്നെങ്കിൽ ആൾക്കാർക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. പക്ഷേ കിങ് ഓഫ് കൊത്ത വരുന്നു ഗംഭീരം മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഓവർ പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ചെറിയൊരു ഡ്രോബാക്ക് വന്നപ്പോൾ എല്ലാവരും കയറി പിടിച്ചു, അത് പൊട്ടി. അങ്ങനെ ഓരോ സിനിമകളും ഓവർ പ്രതീക്ഷ വരുമ്പോഴാണ് ഒടിയൻ എന്ന് പറഞ്ഞ സിനിമ അത്ര വലിയ കുഴപ്പമൊന്നുള്ള സിനിമയല്ല. പക്ഷേ ഒടിയൻ എന്ന സിനിമ ഇതുപോലെ ഓവർ പ്രതീക്ഷ കൊണ്ട് പൊട്ടിയതാണ്. എന്നാൽ മരക്കാറും മറ്റ് കിരക്കാറും ആറാട്ടും കീറാട്ടൊക്കെ കൂതറ പടമാണ്. പക്ഷെ ഒടിയൻ അത്ര മോശം പടം എന്ന് ഞാൻ പറയില്ല. ഒടിയൻ നല്ല പടം തന്നെയായിരുന്നു. അതെന്തോ ചെറിയ അപാകത കൊണ്ട് പറ്റിയിട്ടുള്ളത്, അതായത് ഓവർ പ്രതീക്ഷ കൊണ്ട്. അല്ല മോഹൻലാലിൻ്റെ പടമായിട്ട് ഞാൻ പറയണതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓവറായിട്ട് ആര് തള്ളിയാലും അത് പൊട്ടും എന്ന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇപ്പോൾ Dies irae എന്ന സിനിമ 50 കോടി വേണമെങ്കിൽ അടിക്കും. അതിന് മുകളിൽ അല്ലെങ്കിൽ എൻ്റെ കാൽക്കുലേഷൻ മാക്സിമം ഇവർ തള്ളി കയറ്റിയാലും ഒരു 70 കോടി എല്ലാം വേൾഡ് വൈഡും അല്ലെങ്കിൽ മറ്റ് സാറ്റലൈറ്റും കീറ്റലൈറ്റും തേങ്ങേനും മൂടൊക്കെ ആയിട്ട് വേണമെങ്കിൽ അടിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂന്ന്.